Hi friends, welcome to my YouTube channel Fun Quest. വറുത്തരച്ച kadachakka കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒരു മീഡിയം സൈസുള്ള കടച്ചക്കയാണ് ഇന്ന് കറി വെക്കാനായി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുറത്തെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് ഉള്ളിൽ കാണുന്ന പശയുള്ള ഭാഗവും മുറിച്ചൊഴിവാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഉപ്പ് വെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം. മുറിക്കുന്നതനുസരിച്ച് ഇത് പെട്ടെന്ന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഉപ്പ് വെള്ളത്തിലേക്ക് മുറിച്ചിട്ട് വെക്കുന്നത്. വറുത്തരയ്ക്കാനായി അരക്കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ജീരകം, രണ്ട് ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, അഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പത്ത് ചെറിയുള്ളി, രണ്ട് സവാള, ഒരു തക്കാളി ഇത്രയും മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകം, ചെറിയുള്ളി, കറിവേപ്പില ഇത്രയും ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തേങ്ങ നമുക്ക് ചൂടാറാനായി മാറ്റി വെക്കാം. അടുത്തതായി നമ്മൾ കറി വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കൂടെ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കാം. പച്ചമുളകും ചേർത്ത് ഉള്ളി നന്നായി വഴറ്റിയെടുത്ത് അതൊന്ന് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് വെക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന kadachakka നമുക്ക് ഡ്രെയിൻ ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മസാലയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് kadachakka വേവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. കുക്കാവുന്ന സമയം കൊണ്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ചൂടാറിയിട്ടുണ്ടാകും. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. കുക്കാവാനായിട്ട് വെച്ച kadachakka നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയാക്കി കറിയെടുക്കാം. ശേഷം നന്നായിട്ട് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് ഇപ്പം നമ്മുടെ കറിയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ട് മല്ലിയിലയൂടെ കട്ട് ചെയ്തിടാം. ഒരു പെർഫെക്റ്റ് ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റാണ് നമുക്കിതിന് കിട്ടുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്നിപ്പോൾ chappathi യുടെ കൂടെ കഴിക്കാനാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. chappathീൻ്റെ കൂടെയും പത്തിരിയായാലും ചോറിൻ്റെ കൂടെയും ഒക്കെ നമുക്കിത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.